ഹലോ ഗൈസ്, നല്ല മഴയൊക്കെയല്ലേ? ഇന്ന് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. രാവിലെ തന്നെ ആണെങ്കിൽ ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പോവാൻ സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ബ്രെഡിലേക്ക് ജാമിനേക്കാളും എനിക്കിഷ്ടം ബട്ടർ ആണ് കേട്ടോ. ഭാഗ്യത്തിന് ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ലൈസിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് കുളി കഴിഞ്ഞ് ഏട്ടനും വന്നത്. ഇന്ന് ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ജാമ് തേച്ച ഒരു ബ്രെഡ് ഏട്ടനും കൊടുത്തു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് റെഡി ആവാൻ വേണ്ടി ഞാൻ ആ നൈഫുമായിട്ടാണ് കേട്ടോ പോകുന്നത്. നിനക്ക് റെഡി ആവാൻ എന്തിനാണ് കത്തിന്നാണ് ഏട്ടൻ എന്നോട് ചോദിക്കുന്നത്. എന്റെ മേക്കപ്പിന് വേണ്ടി ഞാൻ ഇവിടെ എൻ വൈ ബേയുടെ three in one serum foundation ആണ് യൂസ് ചെയ്യുന്നത്. അതും കൈകൊണ്ടല്ല, ഈ നൈഫ് കൊണ്ട്. ബ്രെഡിൽ ഞാൻ ബട്ടർ തേച്ച പോലെ എന്റെ ഫേസിൽ അത് ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുന്നത് നോക്കിയേ. ഞാൻ എന്റെ ഫേസിൽ ഒരു സൈഡിൽ മാത്രം അപ്ലൈ ചെയ്തിട്ടുള്ള ആ ഒരു ഇൻസ്റ്റന്റ് ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തേച്ച ഭാഗത്തുള്ള ആ ഒരു കവറേജ് കണ്ടില്ലേ? ഇത് നമ്മുടെ ഫേസിന് നല്ലൊരു നാച്ചുറൽ ആൻഡ് ഡ്യൂയി ലുക്ക് തരാൻ ഹെൽപ്പ് ചെയ്യുന്നു. കാരണം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അത് മാത്രമല്ല സ്മൂത്ത് ടെക്സ്ചർ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഇത് ബട്ടർ പോലെ നല്ല രീതിക്ക് ബ്ലെൻഡ് ആവുന്നത് കൊണ്ട് തന്നെ നല്ലൊരു നാച്ചുറൽ ലുക്കാണ് നമുക്ക് തരുന്നത്. ഫൗണ്ടേഷൻ ഇട്ട പോലെ ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് തോന്നിക്കില്ല. മേക്കപ്പ് ചെയ്താൽ ഇതുപോലുള്ളൊരു നാച്ചുറൽ ലുക്ക് ആയിരിക്കില്ല എല്ലാവർക്കും താല്പര്യം. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ക്യു ആർ സ്കാൻ ചെയ്ത് ഇപ്പൊ തന്നെ മേടിച്ചോ. പർപ്പിൾ അവൈലബിൾ ആണ്. ടാറ്റാ.